നമസ്കാരം, ഞാൻ kalashala murali. 2025 നവംബർ 16 മുതൽ 22 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വൃശ്ചികക്കൂറിന്റെ ഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. വൃശ്ചികക്കൂറെന്ന് പറയുമ്പോൾ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ഫലങ്ങളൊക്കെ അനുഭവപ്പെടും. പ്രവൃത്തി മേഖലയിലെ തർക്കങ്ങളൊക്കെയും മാറിക്കിട്ടും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. യാത്രകൾ ഗുണം ചെയ്യും. സഹപ്രവർത്തകരുടെ സഹായം ലഭിക്കും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. ജീവിത പുരോഗതിക്കായി പുതിയ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. എന്നാൽ ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കിലുള്ള ദോഷനിമിത്തം ശത്രുക്കൾ വർദ്ധിക്കും. അതുകൊണ്ട് പ്രവൃത്തി മേഖലയിൽ വളരെ സൂക്ഷിച്ച് ഇടപെടുക. സന്തോഷവും സമാധാനപൂർവവുമായ ഒരാഴ്ചത്തെ ജീവിതമുണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.